ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത. നാം ഏവരും കാത്തിരിക്കുന്ന പി എസ് സിയുടെ നിയമന ശുപാർശ ചെയ്യപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ഇനി മുതൽ ഡിജിറ്റൽ സംവിധാനത്തിലൂടെ അഡ്വൈസ് മെമ്മോ ലഭിക്കാൻ പോവുകയാണ്. ഈ വരുന്ന ജൂലൈ ഒന്ന് മുതലാണ് എല്ലാ നിയമന ശുപാർശകളും ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈൽ ലഭ്യമാക്കാൻ പി എസ് സി കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നത്. ക്യു ആർ കോഡ് ഉൾപ്പെടുത്തി സുരക്ഷിതമാക്കിയ നിയമന ശുപാർശകളാണ്, അഡ്വൈസ് മെമ്മോകളാണ് ഇനി ജൂലൈ ഒന്ന് മുതൽ നിങ്ങളുടെ പ്രൊഫൈലിൽ ലഭ്യമാവുക. ഇത്തരത്തിൽ പൂർണ്ണമായി ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറുന്നതോടെ തപാൽ മാർഗം അയക്കുന്ന രീതി നിർത്തലാക്കുന്നതാണെന്ന് പി എസ് സി ചെയർമാൻ അറിയിച്ചിരിക്കുന്നു. ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങൾ അറിയിക്കുകയാണ്. ഇത് മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. പുതിയ പി എസ് സി അപ്ഡേറ്റുകളുമായി കാണുമ്പോഴേക്ക് ഏവർക്കും thank you.